ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Reign the Holy Ruach Lord, reign forevermore. എന്നേശുനാഥന്റെ പാദത്തിങ്കൽ ഞാൻ ഇനി എന്നാളും ഈ മണ്ണിൽ ജീവിച്ചിടും. എന്തോരം ക്ലേശങ്ങൾ നേരിട്ടാലും ഞാൻ എൻ്റെ കർത്താവിൻ സ്നേഹത്തിൽ ആനന്ദിക്കും. പേഴ്സണൽ പ്രെയറിനെ കുറിച്ച് നമ്മൾ കാണുകയായിരുന്നു. വ്യക്തിപരമായ പ്രാർത്ഥനയിൽ എങ്ങനെ ഇംപ്രൂവ് ആവണം, എങ്ങനെ കൂടുതൽ ദൈവത്തെ ആസ്വദിച്ച് ദൈവത്തിൻ്റെ സ്പർശനം അനുഭവിച്ച് ദൈവത്തിൽ ഒന്നായി തീരാനുള്ള ആ യാത്രയിൽ മുന്നേറണം, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈശോയുടെ പാദത്തിങ്കൽ, at the foot of Jesus, അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ നമുക്കാകണം. ഈശോയുടെ കാൽപാദത്തിങ്കൽ. ബെഥാനിയയിലെ മറിയം എങ്ങനെയാണ് ഇരുന്നത്? ഈശോയുടെ പാദത്തിങ്കൽ ഇരുന്ന് ഈശോയുടെ മുഖത്തേക്ക് നോക്കി ഈശോ പറയുന്ന വാക്കുകൾ കേട്ടുകൊണ്ടിരുന്നു. ഈശോ പറയുന്നുണ്ട്, മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ പേഴ്സണൽ പ്രെയറിന് ഇരിക്കുമ്പോൾ വല്ലാണ്ട് ഫ്രണ്ട് പോലെ ഈശോയെ ആദ്യം തന്നെ ട്രീറ്റ് ചെയ്യാതെ കാൽപാദത്തെങ്കിലിരുന്ന് ഒരു ദാസി മനോഭാവത്തോടു കൂടെ നമുക്ക് തുടങ്ങാം. അങ്ങനെ നല്ലൊരു ദാസിയായി കഴിയുമ്പോൾ പിന്നെ ഈശോ പിന്നീട് പറയായിരിക്കും, എന്ത്, ഇനി ദാസി എന്ന് വിളിക്കില്ല, ഇനി ദാസൻ എന്ന് വിളിക്കില്ല, ഇനി ഫ്രണ്ട് എന്നാ വിളിക്കുക. ഈശോ വേറൊരിക്കൽ പറയുന്നുണ്ട്, നീ ഏറ്റവും പിന്നിൽ ചെന്നിരിക്കുക, എന്നിട്ട് പറയും മുന്നോട്ട് കയറിയിരിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ തന്നെ ഫസ്റ്റ് തന്നെ നമ്മൾ ഈശോയുടെ ഫ്രണ്ട് എന്ന് പറഞ്ഞ് ഹായ് ഈശോ അങ്ങനെയൊക്കെ പറയാതെ ഈശോയുടെ പാദത്തെങ്കിലിരുന്ന് ഇതാ കർത്താവിൻ്റെ ദാസി, പരിശുദ്ധ അമ്മ നമ്മളെ പഠിപ്പിച്ചല്ലോ, അങ്ങനെ പറഞ്ഞ് ഒരു ദാസിയുടെ മനോഭാവത്തോടുകൂടെ ഈശോയ്ക്ക് ശുശ്രൂഷ ചെയ്യാനൊക്കെ തുടങ്ങി. പിന്നെ ഒരിക്കൽ ഈശോ പറയും, ഈശോ കൈപിടിച്ച് മുന്നോട്ട് കയറ്റും, ഇനി നീ ദാസിയല്ല, ഇനി നീ സെർവൻ്റ് അല്ല, ഇനി നീ സ്ലേവ് പോലെയല്ല, ഇനി നീ ഫ്രണ്ട് പോലെയാണ്. അപ്പം അങ്ങനെ പേഴ്സണൽ പ്രെയറിൽ നമ്മൾ വളരണം. ആദ്യത്തെ സ്റ്റെപ്പ് ആദ്യം, എന്നിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പ്, മൂന്നാമത്തെ സ്റ്റെപ്പ്, അങ്ങനെ നമുക്ക് വളർന്നു വരാം. ഈശോയുടെ കാൽപാദത്തെങ്കിലിരുന്ന് ഈശോയുടെ മൊഴികൾ കേൾക്കാനുള്ള ആ ഒരു ആഗ്രഹം ഇന്ന് നമുക്കുണ്ടാവട്ടെ. ഈശോയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ ജീവനാണ്, സ്പിരിറ്റ് ആൻഡ് ലൈഫ്, ആത്മാവും ജീവനുമാണ്, അരൂപിയും ജീവനുമാണ്. ഹൃദയ കോവിലിന്നു നാഥൻ വന്നിടും നേരം, ഹൃദയ കോവിലിന്നു നാഥൻ വന്നിടും നേരം ഹൃദയ നോവുകളൊക്കെ ഞാൻ പങ്കുവച്ചിടും, അരികിലരികിൽ നാഥനരികിൽ ഞാനിരുന്നിടും, അതുല സ്നേഹം പൊഴിയുമാ തിരുമൊഴികൾ കേട്ടിടും. ആ തിരുമൊഴികൾ ഞാൻ കേട്ടിടും പാദത്തെങ്കിലിരുന്ന്. ഈശോയുടെ വചസ്സുകൾ, വാക്കുകൾ, വചനം, ദൈവവചനം കേൾക്കാനുള്ളൊരു ദാഹം നമുക്കുണ്ടാവട്ടെ. ഇപ്പോൾ ഒരു റൂമിൽ ഒരാൾ മാത്രമാണെങ്കിൽ നമുക്ക് അയാളുടെ സ്വരം വളരെ ക്ലിയറായിട്ട് കേൾക്കാൻ പറ്റും. ഒരു മാർക്കറ്റ് പ്ലേസിൽ, ചന്തസ്ഥലത്തൊക്കെ പോയി കുറേ ആൾക്കാരുടെ ബഹളത്തിൻ്റെ ഇടയ്ക്ക് ഒരാളുടെ സ്വരം തിരിച്ചറിയാൻ എളുപ്പമാണോ അതോ ബുദ്ധിമുട്ടാണോ? അതുകൊണ്ട് ഈശോയുടെ സ്വരം ക്ലിയറായിട്ട്, ശുദ്ധമായി, പ്യോറായിട്ട്, ശക്തമായിട്ടൊക്കെ കേൾക്കാൻ പറ്റണമെങ്കിൽ മറ്റ് പല സ്വരങ്ങളും നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടി വരും, ഒഴിവാക്കേണ്ടി വരും. ദുഷ്ടാരൂപികളുടെയും ലോകത്തിൻ്റെയും ഒക്കെ സ്വരം കേൾക്കാതെ ഈശോയുടെ സ്വരത്തിനായിട്ട് കാതോർക്കണം, ചെവി ചായ്ക്കണം. Give your ear to Jesus' voice. പിന്നെ നമ്മൾ ശരിക്കും പ്രാർത്ഥിക്കേണ്ടത് ഹൃദയം കൊണ്ടാണ്. വചനം പറയുന്നുണ്ടല്ലോ, ഈ ജനം എന്നെ അധരം കൊണ്ട് ബഹുമാനിക്കുന്നു, ഇവരുടെ ഹൃദയം എന്നിൽ നിന്ന് അകലെയാണ്. അപ്പോൾ ഈശോ ഇത് നമ്മളെപ്പറ്റി പറയാൻ ഇടവരാതിരിക്കട്ടെ. ഹൃദയം കൊണ്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. പക്ഷെ നമുക്ക് ആദ്യം തന്നെ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വോക്കൽ പ്രെയർ, വാചിക പ്രാർത്ഥനയിൽ നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തണം. C C സിയിൽ പ്രാർത്ഥനയെ പറ്റി പറയുന്നിടത്ത്, അതായത് പ്രാർത്ഥനാ ജീവിതത്തെ പറ്റി പറയുന്നിടത്ത് പ്രാർത്ഥനയുടെ ആവിഷ്കാരങ്ങൾ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. Expressions of prayer, expressions of prayer, പ്രാർത്ഥനയുടെ ആവിഷ്കാരങ്ങൾ. അതിലൊന്നാമത്തെയാണ് വാചിക പ്രാർത്ഥന അഥവാ വോക്കൽ പ്രേയർ. രണ്ടാമത്തെ മെഡിറ്റേഷനാണ്, മെഡിറ്റേറ്റീവ് പ്രേയർ, that is ധ്യാനം, ധ്യാന പ്രാർത്ഥന. പിന്നെ മൂന്നാമത്തെയാണ് കോണ്ടംപ്ലേഷൻ, കണ്ടംപ്ലേറ്റീവ് പ്രേയർ.
ധ്യാനയോഗ പ്രാർത്ഥന അങ്ങനെയാണ് C C സിയിൽ പറഞ്ഞിരിക്കുന്നത്. C C C paragraph number two thousand and seven hundred onwards, രണ്ടായിരത്തി എഴുന്നൂറ് മുതൽ ടു സെവൻ ഡബിൾ സീറോ. വാചിക പ്രാർത്ഥനയെ പറ്റി പറഞ്ഞെടുത്ത് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. Vocal prayer C C C paragraph number two thousand and seven ഹൺഡ്രഡിൽ ഇങ്ങനെയാണ് പറയുന്നത്. നമ്മുടെ പ്രാർത്ഥന ശ്രവിക്കപ്പെടുമോ ഇല്ലയോ എന്നത് നാം ഉപയോഗിക്കുന്ന വാക്കുകളുടെ എണ്ണത്തെയല്ല, നമ്മുടെ ആത്മാവിൻ്റെ തീക്ഷ്ണതയെയാണ് ആശ്രയിച്ചിരിക്കുക. അപ്പോൾ നമ്മുടെ ആത്മാവിൽ നമുക്ക് തീക്ഷ്ണത വേണം. അപ്പോൾ വോക്കൽ പ്രെയർ അഥവാ വാചിക പ്രാർത്ഥന ഉറക്കെ ചൊല്ലണം, കൈ ഉയർത്തിപ്പിടിക്കണം, നമ്മുടെ തീക്ഷ്ണത ബാഹ്യമായിട്ടും കാണണം. പ്രവൃത്തി കൂടാതെയുള്ള തീക്ഷ്ണത അതിൽ തന്നെ നിർജീവമാണ്, അല്ലേ? Two thousand seven hundred and ടൂവിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ്റി രണ്ടിൽ എന്താ പറയുന്നത്? ആന്തരിക പ്രാർത്ഥനയിൽ പഞ്ചേന്ദ്രിയങ്ങളെ കൂടി പങ്കെടുപ്പിക്കുക മനുഷ്യപ്രകൃതിയുടെ ഒരാവശ്യമാണ്. അപ്പോൾ നമുക്ക് മനുഷ്യപ്രകൃതി ഉള്ളതുകൊണ്ട് ഈ മനുഷ്യപ്രകൃതിയുടെ ഒരാവശ്യമാണ് എന്ത്? നമ്മൾ ആന്തരികമായിട്ട് തീക്ഷ്ണതയിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ പോലും നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ, അഞ്ചിന്ദ്രിയങ്ങളെ, ഫൈവ് സെൻസസിനെ പങ്കെടുപ്പിക്കണം പ്രാർത്ഥനയിൽ. നാം ശരീരവും ആത്മാവുമാണ്. മനുഷ്യൻ എന്ന് പറയുന്നത് ശരീരവും ആത്മാവും കൂടിയ ഒരൊറ്റ മനുഷ്യപ്രകൃതിയാണ്. ശരീരവും ആത്മാവും തമ്മിൽ ഗാഢമായ ഐക്യമുണ്ട്. അപ്പം ഹോൾ വ്യക്തിയാണ് പ്രാർത്ഥിക്കുന്നത്. സമ്പൂർണ്ണ വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ ശരീരവും ആത്മാവും ഒക്കെ ഉപയോഗിച്ചിട്ട് വേണം പ്രാർത്ഥിക്കാൻ, ബോഡി ആൻഡ് സോൾ. നമ്മുടെ വികാരങ്ങൾ ബാഹ്യമായി പ്രകടിപ്പിക്കാനുള്ള ആവശ്യം നമുക്ക് അനുഭവപ്പെടുന്നു. നമ്മുടെ യാചനകളെ ആവുന്നത്ര ശക്തിയുള്ളതാക്കാൻ നമ്മുടെ സമ്പൂർണ്ണ സ്വഭാവത്തോടെ നാം പ്രാർത്ഥനയിൽ മുഴുകണം. നമ്മുടെ സമ്പൂർണ്ണ സ്വഭാവത്തോടെ പ്രാർത്ഥനയിൽ മുഴുകണം. അപ്പം ശാരീരികവും മാനസികവും ആത്മീയമൊക്കെ ആയിട്ടുള്ള സകല സ്വഭാവങ്ങളോടുകൂടെ നമ്മൾ പ്രാർത്ഥിക്കണം. Glory of God is man fully alive. ഒരു മനുഷ്യൻ ഫുള്ളി അലൈവായിട്ട്, ഫുള്ളി അലൈവ്, സജീവനായ മനുഷ്യനാണ് ദൈവത്തിൻ്റെ മഹത്വം. അപ്പോൾ നമ്മൾ അത്രയ്ക്കും സജീവമായിരിക്കണം പ്രാർത്ഥന. അപ്പോൾ ഉള്ളിൽ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് നമ്മൾ ഫിസിക്കലായിട്ട് പാസീവായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ആ പ്രാർത്ഥന അധികം നിലനിൽക്കുമായിരിക്കില്ല. പക്ഷേ ഈ വാചിക പ്രാർത്ഥനയൊക്കെ അതിലൊക്കെ എക്സ്പേർട്ടീസ് നേടി മെഡിറ്റേറ്റീവ് പ്രെയറിൽ ഇങ്ങനെ ഇമ്പ്രൂവ്മെൻ്റൊക്കെ നടത്തി കോൺറ്റംപ്ലേഷനിലേക്ക് വരുന്നവർക്ക് സ്റ്റിൽനെസ്സിൽ പ്രാർത്ഥിക്കാൻ പറ്റും.
ഹെസക്കാസം എന്നൊക്കെ പറയും. സ്റ്റിൽനെസ്, സ്റ്റിൽനെസ്. വചനം പറയുന്നില്ലേ, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. Be still and know that I am God. അപ്പോൾ ആ സ്റ്റിൽനെസ്സിലേക്ക് പിന്നീടാണ് വരിക. അപ്പോൾ ഈ വാചിക പ്രാർത്ഥനയിൽ നമ്മൾ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തണം. നമ്മുടെ ഹോൾ ബോഡീനെ പ്രാർത്ഥനയിൽ പങ്കെടുപ്പിക്കണം. ചിലപ്പോൾ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും മനസ്സിൻ്റെ ഓരോ ഭാഗങ്ങളൊക്കെ കിടന്നുറങ്ങുകയായിരിക്കും, ഉറക്കമായിരിക്കും. അപ്പോൾ തട്ടി വിളിച്ചെഴുന്നേൽപ്പിക്കണം, ഹലോ എഴുന്നേൽക്ക്, പ്രാർത്ഥിക്കണ്ടേ. അപ്പോൾ സമ്പൂർണ്ണ വ്യക്തിയാണ് പ്രാർത്ഥിക്കുന്നത്, the whole person.